വാക്കത്തിയും കോടാലിയുമായി സ്ത്രീകൾ റോഡിലേക്കിറങ്ങി. മറ്റൊന്നുമല്ല, Rajakkad മാങ്ങാത്തൊട്ടി റോഡിൽ വാക്കാ സിറ്റിക്ക് സമീപം അപകട ഭീഷണി ഉയർത്തിയിരുന്ന മരക്കുറ്റികൾ വെട്ടിനീക്കി പ്രദേശവാസികൾ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി റോഡിന് അപകട ഭീഷണിയായി നിന്നിരുന്ന മരം മുറിച്ചു മാറ്റി. മരം മുറിച്ചു മാറ്റിയപ്പോൾ അപകടങ്ങൾ കുറയുമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ മരക്കുറ്റി വീണ്ടും അപകടങ്ങൾക്ക് കാരണമായി മാറി. വളവിൽ എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാതെ ഈ മരക്കുറ്റി കാഴ്ച മറയ്ക്കുന്നതിനാൽ അപകടങ്ങൾ തുടർക്കഥയായി. അധികൃതരെ അറിയിച്ചിരുന്നുവെങ്കിലും മരക്കുറ്റി മാറ്റാൻ നടപടിയുണ്ടായില്ല. കഴിഞ്ഞ ദിവസവും ഇവിടെ വാഹനാപകടമുണ്ടായതോടെ പ്രദേശവാസികളായ സ്ത്രീകൾ ചേർന്ന് മരം മുറിച്ചു നീക്കൽ ആരംഭിച്ചു.
കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു അപകടം ഉണ്ടായി. ബൈക്കും ഒരു ഒമിനിയും തമ്മിൽ കൂട്ടിയിടിച്ച്. അപ്പോൾ ഞങ്ങൾ ഇതുവഴി പ്രദേശവാസികളായി ഞങ്ങൾ ഇവിടെ ഓടിക്കൂടുകയും ആ വണ്ടിയുടെ അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങൾ തീരുമാനിച്ചു, അധികാരികളുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തി ഇതിനുള്ള അനുവാദം വാങ്ങി ഈ കുറ്റി വെട്ടി മുറിച്ച് മാറ്റണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. അതിൻ പ്രകാരമാണ് ഞങ്ങൾ ഇന്ന് ഈ കുറ്റി ഇവിടെ നിന്ന് മുറിച്ച് മാറ്റുവാൻ എല്ലാവരും കൂടെ സഹകരിച്ച് മുറിച്ച് മാറ്റിയത്.
ഏലത്തോട്ടത്തിലെ ജോലിക്ക് ശേഷം വീട്ടിലേക്ക് പോകാതെയാണ് ഇവർ ഒത്തുചേർന്നൊരു ഈ മാതൃകാപരമായ പ്രവൃത്തി നാടിനു വേണ്ടി ചെയ്യുന്നത്. കുറച്ച് കഷ്ടപ്പാടാണെങ്കിലും Rajakkad മാങ്ങാത്തൊട്ടി റോഡിലൂടെ വരുന്ന വാഹനങ്ങൾക്ക് ഈ മരക്കുറ്റി മൂലം ഒരു അപകടമുണ്ടാകരുത് എന്നാണ് ഇവർക്ക് പറയുവാനുള്ളത്. ഇവരുടെ ഈ പ്രവർത്തനത്തിൽ പ്രദേശത്തെ ചേട്ടന്മാരും സഹായത്തിനായി ഒപ്പം കൂടി. വാക്കാ സിറ്റിയിൽ നിന്നും Sindo Rajakkad, top media, Rajakkad.